Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
സംഗീത സംവിധായകനും മുതിർന്ന നാടക പ്രവർത്തകനും സംഗമം നാടക ട്രൂപ്പിന്റെ അമരക്കാരനുമായ ശ്രീ വിൽസൺ സാമുവലാണ് ഇന്ന് ഓർമ്മയുടെ അറകളിൽ നമ്മോടൊപ്പം.
ഏറെ സന്തോഷം. ആകാശവാണി എന്ന് പറയുന്ന ഞങ്ങളെയൊക്കെ ഒരു വികാരമാണ്. ഞങ്ങൾ ആകാശവാണിയെ സ്വപ്നം കണ്ടവരാണ്. വയലിൻ പഠിക്കുന്ന കാലത്തൊക്കെ ബാലരംഗത്തിലൂടെയാണ് ഞങ്ങളൊക്കെ ആകാശവാണിയായി ബന്ധപ്പെട്ടത്. ഡിവോഷണൽ സോങ് അവതരിപ്പിച്ചുകൊണ്ടും ആകാശവാണിയായിട്ട് എനിക്ക് വളരെ ചെറുപ്പത്തിൽ, എന്റെ ഒരു 10-18 വയസ്സ് മുതൽ എനിക്ക് ബന്ധമുണ്ട്. പിന്നീട് ഞാൻ വയലിനിസ്റ്റായിട്ട് അവിടെ ഓഡിഷൻ പാസ്സായത് 1970-ലാണ്. പിന്നീട് തുടർച്ചയായി അന്നൊക്കെ രാഘവ മാഷ് മ്യൂസിക് ഡയറക്ടറായ കാലത്താണ്. ഉണ്ണികൃഷ്ണൻ വീണ, ടി എസ് ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴൽ, മൃദംഗം കൃഷ്ണയ്യർ എന്ന് തുടങ്ങിയ വലിയ വലിയ പ്രഗത്ഭരായ അവരോടൊപ്പം താരതമ്യപ്പെടാൻ ഞങ്ങൾ ആരും യോഗ്യരല്ലെങ്കിൽ പോലും അവരൊക്കെ സാമീപ്യവും അവരൊക്കെ അനുഗ്രഹവും ഞങ്ങളെയൊക്കെ ജീവിതത്തിലേറെ സ്വാധീനിച്ചിട്ടുണ്ട്, അനുഗ്രഹപ്രദമായിട്ടുമുണ്ട്. ആകാശവാണി ഞാൻ വരുമ്പോൾ ഇപ്പം കാണുന്ന സ്റ്റുഡിയോ അല്ലായിരുന്നു. അതിന് തൊട്ടടുത്ത് തന്നെ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു നല്ല സ്റ്റുഡിയോ ഉണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. എന്റെ ഓഡിഷൻ നടന്നതും ആ പഴയ സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു. ഓർക്കസ്ട്രേഷൻ അഫയേഴ്സിനൊക്കെ നടക്കുന്ന കാര്യങ്ങൾ, ടോക്ക് നടക്കുന്ന സ്റ്റുഡിയോകൾ, അങ്ങനെ വലിയ സംവിധാനങ്ങളായിരുന്നു. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു ആശ്ചര്യവും കൗതുകവുമായി. ഞങ്ങൾ ഓഡിഷൻ പാസ്സാകുക എന്നുള്ളത് നമ്മളൊക്കെ അവിടെ വയലിനിസ്റ്റ് എന്ന നിലയിൽ പാസ്സായത് അത് ഞങ്ങളെ കഴിവുകൊണ്ടല്ല, ചില അംഗീകാരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ടൊക്കെ തന്നെ നമ്മളൊക്കെ പരിചിതരായ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ മികവ് കൊണ്ട് ഓഡിഷൻ പാസ്സായി ഞാനും മിടുക്കനാണെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഓഡിഷൻ ഞങ്ങൾക്ക് കിട്ടി. കോഴിക്കോട് എത്തിച്ച 4 വയലിനിസ്റ്റുകളവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഒന്ന് കോഴിക്കോട് എൻ സുകുമാരൻ, പിന്നെ ഒന്ന് ഞാൻ, ഒന്ന് CM ബാഡിയിൽ എന്ന് പറഞ്ഞൊരു വയലിനിസ്റ്റുണ്ട്. എൻ സുകുമാരൻ മാഷ് മരിച്ചുപോയി, എന്റെ ഗുരുവും കൂടിയാണ് അദ്ദേഹം. JP Raghu എന്ന് പറഞ്ഞിട്ടുള്ള വയലിനിസ്റ്റ് വേറെ ഒന്നുണ്ടായിരുന്നു. കോഴിക്കോടിന്റെ വയലിനിസ്റ്റുകൾക്ക് വലിയൊരു പ്രാധാന്യം നൽകിയ കാരണം ഇപ്പോഴത്തെ ഓർഗനൊക്കെ വന്ന ശേഷമാണ് വയലിന്റെ ആ ഒരു പ്രാധാന്യം കുറഞ്ഞു വരുന്നത് എന്ന്. എന്നാലും വയലൻസ് കോഴ്സ് ഒരു 5 വയലിനൊക്കെ ഒരു ലളിതഗാന പ്രോഗ്രാമിൽ ഉണ്ടാവാറുണ്ട്. അത് അന്നത്തെ കാലത്ത് രാഘവ മാഷ്, കുഞ്ഞിരാമൻ മാഷ്, ഗോപി ഭാഗവതർ, ഇങ്ങനെ കുറേ ഭയങ്കരമായ ഒരു വലിയ വലിയ സംഗീത വിദ്വാൻമാരുടെ ഒരു കേളി രംഗമായിരുന്നു. അതുകൂടാതെ ആകാശവാണി എന്ന് പറയുമ്പോൾ ഉറൂബ്, അക്കിത്തം, എ കൊടുങ്ങല്ലൂർ, ഗോപ്രിയങ്കരനായ തിക്കോടിയൻ എന്ന് തുടങ്ങിയ മഹാരഥന്മാർ അവിടെ ആ കയറി ചെല്ലുമ്പം തന്നെ ഒരു വലിയ പ്രതിഭകളുടെ ഒരു കൂട്ടായ്മയായി ഞങ്ങൾ കാണാറുണ്ട്.
ഞങ്ങൾക്കൊക്കെ അദ്ദേഹമായിട്ട് പ്രായം കൊണ്ടുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഞങ്ങളൊക്കെ ചങ്ങാത്തം മോശം വരാതെ സൂക്ഷിച്ച ആൾക്കാരാണ്. മരണം വരെയെങ്കിലും കൂടെ മാഷോടൊപ്പം തന്നെ സഞ്ചരിച്ചൊക്കെ ചെയ്ത ആളുകളാണ്. പി ടി കുട്ടികൃഷ്ണനാണെങ്കിലും അതൊക്കെ തന്നെ ഞങ്ങളെല്ലാ പരിപാടികളിലും വന്ന് കൃത്യമായിട്ട് റിവ്യൂ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയായി. ഒക്കെ എ കൊടുങ്ങല്ലാണെങ്കിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ ഒരു കൂട്ടായ്മയായിരുന്നു അത്. കലാവിരുദ്ധിന്റെ ഒരു പ്രതിഭകളായിരുന്നു അവരൊക്കെ തന്നെ. അങ്ങനെ ആ പരിപാടിയിലൊക്കെ ഞങ്ങൾ പങ്കെടുത്ത് പങ്കെടുത്ത് ഞങ്ങൾക്കൊരു ഇരുത്തം വരാനുള്ള അവസ്ഥ ഉണ്ടായി ഞങ്ങളെ ഗുരുക്കന്മാരായ ഇവരൊക്കെ തന്നെയായിരുന്നു. സംഗീതത്തിലൊക്കെ തന്നെ നമുക്ക് ഉണ്ണികൃഷ്ണൻ, വീണ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പകരം വയ്ക്കാൻ ഇതൊരാളെ കിട്ടിയിട്ടില്ല ആകാശവാണിക്ക് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ GS Sreekrishna Akashvani ഡയറക്ടറൊക്കെ ആയിട്ട് പോകുമ്പോഴേക്കും അദ്ദേഹം ഫ്ലൂട്ടിന്റെ ഒരു മാസര വിദ്യകൾ കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരൊക്കെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമുള്ളതാണ്. കാരണം അത് കാലത്തിന്റെ അനിവാര്യതയായിരിക്കാം. എന്നാലും അതൊക്കെ ഒരു പ്രഗത്ഭമതിയായ രാഘവൻ മാഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്തൊരു ഗുരുസ്ഥാനീയനായ ഒരു വ്യക്തിയായിരുന്നു. എന്നാലും വളരെ സ്നേഹത്തോട് ചങ്ങാത്തം കൈമശ വെച്ചുകൊണ്ട് നമ്മളോട് എന്തും സ്റ്റുഡിയോയിൽ അദ്ദേഹം വളരെ സ്ട്രിക്റ്റ് ആണെങ്കിലും പുറത്ത് ഞങ്ങളോട് ഏറെ സ്നേഹസമ്പന്നനായ ഒരു ഗുരു തുല്യനായ ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതും ഓർത്തെടുക്കുകയാണ്. പിന്നെ ആകാശവാണിയുള്ള എനിക്ക് ബന്ധം, ഞാനൊരു ചെറിയ നാടക സമിതിയിലെ ഒരു ഓണറും കൂടിയാണ്, കോഴിക്കോട് സംഗമം തിയേറ്റേഴ്സിന്റെ ഓണർ. അപ്പം അതിന്റെ നാടകങ്ങൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യാൻ അവിടെ വരാറുണ്ട്. ഫുൾ ഓർക്കസ്ട്രേഷൻ അടക്കമുള്ള അത് അടക്കം വന്നിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് റെക്കോർഡ് ചെയ്യുക. അപ്പോൾ ആകാശവാണിക്ക് അതിനൊരു വലിയൊരു സൗകര്യമുണ്ട്. കാരണം ഫുൾ ഫോർമേറ്റീവ് ഒന്നും ഇല്ലാതെ തന്നെ കൃത്യമായി ഫുൾ പഠിച്ച് പത്തും നൂറും കളി കഴിഞ്ഞ നാടകങ്ങളാണ് അവിടെ റെക്കോർഡിങ്ങിന് വരുന്നതുകൊണ്ട് ആകാശവാണിക്ക് ആ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ നാടകം കളിക്കുക, അവിടെ കളിച്ചു കൊടുക്കുന്ന പോലെ കളിച്ചു കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് അവർക്കും സൗകര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു എഫേർട്ടില്ലാതെ ഒരു ബ്രോഡ്കാസ്റ്റിങ്ങിന് തയ്യാറാവുന്ന വിധത്തിൽ നമ്മൾ തയ്യാറാവുന്നത്. അതൊക്കെ ഞങ്ങളെ വലിയ ആകർഷിച്ചിട്ടുണ്ട്. കോഴിക്കോടിന്റെ ഇപ്പോൾ ഒരു ജീവിത സൗകര്യത്തെക്കാളേറെ കാതുകൾക്ക് ഇമ്പം നൽകുന്ന പരുവത്തിലേക്ക് നാടകത്തെ ദൃശ്യപ്രാധാന്യത്തിന് അപ്പുറമായിട്ട് ഈ നാടകങ്ങളെ ആകാശവാണിയിലൂടെ കേൾക്കുന്ന സദസ്സുണ്ടായിരുന്നു. അത് നാടകവാരമൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പറയുമ്പോൾ നമ്മൾ സ്നേഹിതന്മാരായ നാടക AK Puthiyangadi, AK Abdulla, പിന്നെ ചന്ദ്രശേഖരൻ തിക്കോടി, അങ്ങനെ തുടങ്ങിയ ഒരുവിധം നാടകത്തുകൾ, അഹമ്മ റാസ തുടങ്ങിയിട്ടുള്ള ഒരുവിധം വലിയ വലിയ ആളുകളുടെ നാടകങ്ങളവിടെ കളിക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും ഒരു നാടകം കേൾക്കുക ആകാശവാണിയിലൂടെ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ ആവേശം നൽകുന്ന വസ്തുതായി. ഇപ്പൊക്കെ അതൊരു പ്രൊഡക്ഷൻ സെൻറ്റർ അല്ലാതായി ഇപ്പോൾ ആകാശവാണി ടൂറിസ്റ്റ് റെയിൽവേ സ്റ്റേഷനാക്കി മാറി. ഞങ്ങളെ സംബന്ധിച്ചൊക്കെ വലിയ ദുഃഖമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ സമരമൊക്കെ ചെയ്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ അതൊരു പോളിസിയുടെ ഭാഗമായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ വിജയം നേടാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങൾക്ക് ആകാശവാണി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വളർച്ചയിലേറെ സ്വാധീനിച്ച ഒരു ഘടകമായിരുന്നു ആകാശവാണി. നല്ല സ്നേഹിതരായ ധാരാളം എക്സിക്യൂട്ടീവ് പെക്സ് ഉണ്ടായിരുന്നു അവിടെ. നമുക്കൊക്കെ ബഹുമാനിയ സത്യേട്ടൻ ഉണ്ടായിരുന്നു. ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സ്നേഹത്തിന്റെ ഒരു ഉറവിടം. എവിടെ കണ്ടാലും ഇപ്പം നമുക്ക് കൃഷ്ണകുമാറായാലും ഇവിടെ കോഴിക്കോട്ടൊക്കെ തന്നെ നമുക്ക് വേറെ വലിയ പ്രാധാന്യം നൽകുന്ന ആളുകൾ, നമ്മളൊക്കെ വല്ലാതെ സ്നേഹിക്കുന്ന കൂട്ടരാണ് ആകാശവാണിക്കാർ. കാരണം ഞങ്ങളെ പ്രതിഭയുടെ മികവ് കൊണ്ടല്ല, അത് ചങ്ങാത്തു കലാകാരനോടുള്ള ബഹുമാനമാണ് ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഓർത്തെടുക്കാനുള്ളത്.
ഞാൻ വളരെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു 10 കോളേജ് എഡ്യൂക്കേഷനൊക്കെ ഞാൻ 65 68 കാലത്ത് കോളേജ് എഡ്യൂക്കേഷനൊക്കെ കളിക്കുക തന്നെ ഞാൻ വയലിനിസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശവാണിയിലെ പല പരിപാടികളും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാലരംഗത്തിൽ കൂടെ വളർന്ന് ലളിതഗാനത്തിൽ കൂടെ വളർന്ന് പൊതുപരിപാടികൾ എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയൊരു വസ്തുതയുണ്ട്. കോഴിക്കോട് ശ്രീനാരായണ സെൻട്രൽ ഹാളിൽ വെച്ച് ഞങ്ങളുടെ നാടകം ലൈവായിട്ട് അതേ സമയത്ത് ബ്രോഡ്കാസ്റ്റിംഗ് ആയിരുന്നു. വെള്ളച്ചാട്ടം എന്നൊക്കെ കെട്ടി മുഹമ്മദിൻ്റെ വെള്ളച്ചാട്ടം നാടകം അന്നൊക്കെ മായാനാരായണനായിരുന്നു അന്നത്തെ അനൗൺസറൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ ആകാശവാണി കോഴിക്കോട്, കോഴിക്കോട് സംഗമത്തിൻ്റെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ നാടകം സ്റ്റേജിൽ കളിക്കുകയും അതേ സമയത്ത് തന്നെ ആകാശവാണിയിൽ തരംഗങ്ങളായി മാറുകയും ചെയ്യുന്ന ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ജീവിതത്തിലെ ഒരു വലിയ അനുഭവം എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഈ സമയത്ത് തന്നെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ, ഒരു ചെറിയ സങ്കോചം പോലും ഇല്ലാതെ 6 മണി എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് അപ്പം തന്നെ ബ്രോഡ്കാസ്റ്റിലേക്ക് പോകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഞങ്ങളൊക്കെ അന്ന് ആ കാലത്ത് ടേപ്പ് റെക്കോർഡേഴ്സും മറ്റൊരു സംവിധാനം ഇല്ലാത്തൊരു കാലമായിരുന്നു ആലോചിക്കേണ്ടത്. 68 കാലഘട്ടത്തിലാണ് അതൊക്കെ ഞാൻ ഓർത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒന്നും ടേപ്പ് റെക്കോർഡറില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഫുൾ ടേപ്പ് റെക്കോർഡർ അത് ഞങ്ങൾ ആകാശവാണിയിൽ നിന്ന് കണ്ടൊരു പരിചയമേ ഉള്ളൂ. എൻ്റെ വീട്ടിലൊക്കെ ഒരു ഗ്രൻഡിക്കിൻ്റെ വലിയ ടേപ്പ് റെക്കോർഡർ ഉണ്ടായിരുന്നു, ചെറിയ മൂവബിളായിട്ടുള്ള ടേപ്പ്. പണ്ടൊന്നും ഒരു കാസറ്റ് ടേപ്പ് റെക്കോർഡ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു, അത് ഇറങ്ങിയിട്ടില്ലായിരുന്നു. കാസറ്റ് തന്നെ ഇറങ്ങിയിട്ട് വളരെ കുറഞ്ഞ കാലമല്ലേ ആയിട്ടുള്ളൂ. ആ ഒരു കാലഘട്ടം ഈ പ്രായത്തിൽ എനിക്കത് ഓർത്തെടുക്കുമ്പോൾ ഒരു വലിയ ആവേശമൊക്കെ തോന്നാറുണ്ട്. അതിനോട് പെരുമാറിയ ആളുകളുടെ മഹനീയമായ ഒരാളുടെ കഴിവുകളെക്കുറിച്ചൊക്കെ ഞങ്ങൾ വിരുദ്ധെത്തുമ്പോൾ അന്നൊന്നും ഞങ്ങൾ ഇതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഈ ആരായിരുന്നു PC കുട്ടിക്കൃഷ്ണനൊന്നും നമ്മളത്ര അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്തെന്നല്ലേ, നല്ലൊരു നോവലിസ്റ്റ് അല്ലെന്നോട് ചെറുതാകത്തുനിന്ന് കവിഞ്ഞു തന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ പഠിച്ചു വന്നപ്പോഴാണ് ഇവരൊക്കെ ഏത് മഹാരഥന്മാരായിരുന്നു ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അവകാശപ്പെടാവുന്ന സമ്പന്നത സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത്, സംഗീത രംഗത്തൊക്കെ തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞ വലിയൊരു സ്ഥാപനമായിട്ടാണ് ALL INDIA RADIO എന്ന് ഞങ്ങളൊക്കെ ഞങ്ങളെ മനസ്സിൽ കുറിച്ചിട്ട ആ സ്ഥാപനം. അന്ന് ഡിജിറ്റൽ സംവിധാനമില്ല റെക്കോർഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. അന്ന് നമ്മൾ തെറ്റുപറ്റിയാൽ അന്ന് അത് റീടേക്കൊക്കെ തന്നെയായിരുന്നു. ഇപ്പം സംവിധാനങ്ങളൊക്കെ കൂടുതൽ സംവിധാനങ്ങളായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അന്ന് ചാനൽ സംവിധാനങ്ങളില്ല. ഒരു മൈക്കരത്തിൽ നിന്ന് ഞങ്ങളൊക്കെ വയലിൻ വായിക്കലായിരുന്നു. പാട്ടുകാരൻ്റെ നേരെ പിന്നിൽ നിന്ന് ഇരുന്നിട്ട് ഒരു മൈക്കരത്ത് ഇരുന്നിട്ട് തന്നെയാണ് ഓർക്കസ്ട്രേഷനൊക്കെ നടത്തിയിരുന്നത്. പക്ഷേ അത് സെൻസിറ്റീവായ മൈക്കായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴും ഓർത്തെടുക്കുകയാണ്. വളരെ ചെറിയ ശബ്ദം പോലും അതിൻ്റെ എല്ലാ അർത്ഥതലങ്ങളിൽ എത്തിക്കാവുന്ന നല്ല നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു അതിനകത്ത്. ഇപ്പോൾ ഒക്കെ നമുക്ക് ഡിഫറെൻറ്റ് മൈക്ക് തന്നിട്ടാണ് ഞങ്ങളൊക്കെ പ്ലേ ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അന്നൊരു പാട്ടുകാരാണെങ്കിൽ ഡുവറ്റ് പാടുന്ന ഒരു മൈക്കയുടെ അപ്പുറത്തും ഒരു മൈക്കയുടെ ഇപ്പുറത്തും ഇരുന്നിട്ടാണ് പാട്ട് പാടാറ്. അങ്ങനെ സെൻട്രലൈസ് ചെയ്തിട്ടുള്ള ഒരു സംവിധാനമായി ഉണ്ടായിരുന്നത്. റൂമുകളൊക്കെ തന്നെ ഫുൾ AC ആണ്, എക്കോ പ്രൂഫാണ്, എല്ലാ മനോഹരമായ സംവിധാനങ്ങൾ കൂടി ആകാശവാണി. ഒരു സ്റ്റുഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യമായിട്ട് മനസ്സിൽ തറപ്പിച്ച് ഞങ്ങളെ ഒക്കെ ആവേശഭരിതരാക്കിയത് ആകാശവാണി. അതിന് ശേഷമാണ് കോഴിക്കോട് ധാരാളം റെക്കോർഡിംഗ് സ്റ്റുഡിയോകളൊക്കെ ഉണ്ടായത്. എന്താണ് സ്റ്റുഡിയോ, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എങ്ങനെയായിരിക്കണം, എങ്ങനെ അതിൻ്റെ അക്കൂസ്റ്റിക് എങ്ങനെ കവർ ചെയ്യാൻ കഴിയും, എന്തൊക്കെയാണ് അതിൻ്റെ സംവിധാനങ്ങൾ വേണ്ടത്, പുറത്തുള്ള ശബ്ദങ്ങൾ വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ, അതൊക്കെ ആകാശവാണിയിലൂടെയാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. ആകാശവാണി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു വലിയ ബാലപാഠങ്ങൾ നൽകിയ ഒരു സ്ഥാപനം തന്നെയാണ്.
ഒരുപാട് ധാരാളം ആർട്ടിസ്റ്റുകൾ അതോട് ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്നവരുണ്ടായിരുന്നു. ആകാശവാണിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തോ വലിയ പുണ്യം കിട്ടുന്ന ഒരു സംവിധാനം. ഇന്ന് റെക്കോർഡിംഗ് ഉണ്ട്, രാവിലെ 9 മണി തുടങ്ങി അല്ലെങ്കിൽ 10 മണി തുടങ്ങി വൈകുന്നേരം 5 മണി വരെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ദിവസം ധന്യമാണ്. ഞങ്ങൾക്ക് വേറെ ചിന്തകളൊന്നുമില്ല. മുകളിലെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുകയും അതിൽ നമ്മളപ്പോൾ മിക്കവാറും അവിടുത്തെ സ്റ്റാഫുകളെ തന്നെ ഞങ്ങൾക്ക് ഒരുക്കി തരികയും ചെയ്യുന്നൊരു വലിയൊരു കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. ആ ഒരു കാലഘട്ടം നമുക്കിനി തിരിച്ചു കിട്ടില്ലല്ലോ എന്നൊരു ദുഃഖവും എൻ്റെ പിന്നിലുണ്ട്. ആ സ്നേഹത്തിൻ്റെയും കൊടുത്തു വാങ്ങലിൻ്റെ ഒരു സന്തോഷം ഒരു കലാകാരൻ എന്ന നിലയിൽ പൂർണ്ണമായും ഞാൻ ആസ്വദിച്ച് ജീവിച്ച ഒരാളാണ്. ജീവിതത്തിൻ്റെ എല്ലാ ധന്യമായ മുഹൂർത്തങ്ങളിലും എപ്പോഴും നമുക്ക് ആകാശവാണിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാറ്റി നിർത്താവുന്ന ചീത്ത സംഭവങ്ങളൊന്നും നമ്മുടെ മനസ്സിലുണ്ടായിട്ടില്ല. കൃത്യത കൃത്യമായി പാലിക്കുകയും ഇപ്പോൾ രാഘവ മാഷെ പോലത്തെ ഒരു മ്യൂസിക് ഡയറക്ടറുടെ സ്റ്റുഡിയോയിലേക്ക് ഞങ്ങൾ 9 മണിയെന്ന് പറഞ്ഞാൽ 9 മണിക്ക് മുമ്പേ ഒന്നാവാറില്ല. കൃത്യം 9 മണിക്ക് മുൻപ് എത്തും. കാരണം രാഘവ മാഷ് 8:45 സ്റ്റുഡിയോൻ്റെ അകത്തുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കലും ലേറ്റായി വരാൻ കഴിയാറില്ല. ലേറ്റാകുന്ന പ്രശ്നം ഞങ്ങളിപ്പോൾ ഒക്കെ പല പരിപാടികൾ പോകുമ്പോൾ 6 മണിയെന്ന് പറഞ്ഞാൽ 6:30 മണിക്കൊക്കെയാണ് പരിപാടിയും ടൗൺ ഹാളിൽ നടക്കും. പക്ഷേ ആകാശവാണിയെ സംബന്ധിച്ചിടത്തോളം 9 മണി മുതൽ 10 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 10 മണിക്ക് തന്നെ ഫുൾ സെറ്റപ്പായി നിൽക്കുന്ന ഒരു ഡിസിപ്ലിൻ എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതും ആകാശവാണിയാണ്. എന്താണ് ടൈമിൻ്റെ വില എന്നറിയിച്ചതും ആകാശവാണിയാണ്. എന്തായിരിക്കും ഒരു മിനിറ്റിൻ്റെ വാല്യൂ എന്ന് തിരിച്ചറിഞ്ഞതും ഞങ്ങൾക്ക് ആകാശവാണി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജീവിതത്തിൽ ഒരു കൃത്യത പാലിക്കാനും നിർദ്ദേശങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുക, ഒബീഡിയൻ്റായിട്ട് വർക്ക് ചെയ്യുക, ആ കലയുള്ള താല്പര്യങ്ങളെ മുൻനിർത്തിയും കൊണ്ട് തന്നെ അതിൻ്റെ മാക്സിമം നമ്മൾ യൂട്ടിലിറ്റി ചെയ്യാൻ സാധിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലൊക്കെയുള്ള പെരുമാറ്റം നമ്മൾ മുന്നിൽ നയിച്ചവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷജനകമാണ്. എൻ്റെ ഇപ്പോഴത്തെ പുതിയ ഭരണകർത്താക്കൾ തന്നെ നമ്മളോടൊക്കെ വളരെ സ്നേഹപരമായി പെരുമാറുമ്പോഴൊക്കെ തന്നെ നമുക്ക് പഴയ കാലത്തിലേക്ക് നമ്മൾ മനസ്സിനെ ഒന്ന് ഉയർത്തി കൊണ്ടുവരാനുള്ള ശ്രമം ഉണ്ടായി. ഇങ്ങനൊരു അവസരം എനിക്ക് നൽകുകയും എന്നെ ഇതിനെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുകയും ചെയ്ത എല്ലാവരോടും, പ്രത്യേകിച്ച് ആകാശവാണിയിലെ എല്ലാ ഭാരവാഹികളുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ആകാശവാണി എന്ന് പറയുന്ന ഒരു വികാരം അത് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ രക്തത്തിൽ ചേർന്ന് പോയതാണ്. അതിൽ നിന്ന് എനിക്ക് മോചനമില്ല, ആ മോചനം ഉണ്ടാവരുത് എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുക. ആകാശവാണിയിൽ ഞാനിപ്പോഴും എൻ്റെ വീട്ടിലെ എൻ്റെ മുന്നിൽ റേഡിയോ ആയിരിക്കുന്നത്. അക്കായിൻ്റെ കാലത്തുള്ള 10-40 കൊല്ലം മുമ്പുള്ള റേഡിയോ ഇരിക്കുന്നുണ്ട്. രാവിലത്തെ ന്യൂസ് കേൾക്കാനും ഞാൻ സ്ഥിരം അതാണ് ഉപയോഗിക്കുന്നത്. രാവിലെ നമ്മൾ ആരംഭിക്കുന്നത് തന്നെ ഈ ഗാനങ്ങളോട് കൂടിയാണ്, പാദ ഗീതങ്ങളോട് തന്നെ. അതൊരു നൊസ്റ്റാൾജിയായി ഞങ്ങൾ മനസ്സിൽ എഴുന്നേൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സംവിധാനങ്ങളനുസരിച്ചിട്ട് ഇതിന് സമയം ആളുകൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് റേഡിയോ ഓൺ ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിതം ഞങ്ങൾ ആരംഭിക്കാറ്. അതിൽ നാട്ടു വെളിച്ചമുണ്ടാവാറുണ്ട്, നാട്ടു പ്രവർത്തനങ്ങൾ ഉണ്ടാവാറുണ്ട്, കൃഷി വിഷയത്തെക്കുറിച്ച് പറയാറുണ്ട്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും മുൻകൂട്ടി തന്നെ നമുക്ക് മനസ്സിലാക്കാനും ചലച്ചിത്ര ഗാനങ്ങളുടെ പ്രക്ഷേപണം ഉണ്ടാകും, നാടക ഗാനങ്ങളുടെ പ്രക്ഷേപണം ഉണ്ടാവാറുണ്ട്, കഥകളെ പറ്റിയുള്ള പ്രസ്താവന ഉണ്ടാവാറുണ്ട്. എല്ലാം നമുക്ക് സാഹിത്യപരമായി സംഗീതപരമായിട്ടൊക്കെ ഞങ്ങൾ ഡിപ്പെൻഡ് ചെയ്തത് ആകാശവാണിയെ തന്നെയായിരുന്നു. വേറൊരു സോഴ്സ് ഓഫ് ഇൻകം നമുക്കില്ലായിരുന്നു. ഈ ഒരു സോഴ്സാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കലാപരമായ ഔന്നതിക്കൊക്കെ തന്നെ കാരണമായിട്ടുള്ളത്.
ആ കാരണത്താൽ തന്നെ ആകാശവാണി ചെറിയ വാക്കുകൾ ഒതുക്കാവുന്നതല്ല, വലിയ വാക്കുകൾ ഉപയോഗിച്ച് പറയേണ്ടതാണ്. എനിക്കിഷ്ടമാണ് ആകാശവാണി.
ഇതുവരെ ഓർമ്മകൾ പങ്കുവച്ചത് സംഗീത സംവിധായകനും മുതിർന്ന നാടകപ്രവർത്തകനും സംഗമം നാടക ട്രൂപ്പിന്റെ അമരക്കാരനുമായ ശ്രീ വിൽസൺ സാമുവൽ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.